ഞങ്ങളുടെ ഉപജീവന മാർഗ്ഗമായിരുന്നു ഇത്. എൻ്റെ ഫാദർ എസ്റ്റേറ്റിൽ പത്ത് നാൽപ്പത് വർഷം ജോലി ചെയ്തിട്ട് വാങ്ങി തന്നതാണ്, എനിക്കും എൻ്റെ അനിയനിക്കും കൂടി തന്നതാണ്. കൽപ്പറ്റ സിവിൽ സ്റ്റേഷൻ എടുത്ത് നോക്കിയാൽ അപ്പോൾ നാല് ലക്ഷം രൂപ അഡ്വാൻസ് വേണം, ഒരു ദിവസം എണ്ണൂറ്റമ്പത് രൂപ വാടകയും വേണം. ഇത് തന്നെ ഇപ്പോൾ വാടക കൊടുക്കാൻ നിവൃത്തിയില്ലാണ്ട് ദുരിതത്തിൽ ആണ്.
ചൂരൽമല ദുരന്തമുണ്ടായിട്ട് ഒരു വർഷം പിന്നിടുമ്പോഴും തിരിച്ചു കയറാനാവാത്ത ഒരുപാട് ജീവിതങ്ങൾ ഇന്നും ചൂരൽമല ടൗണിലുണ്ട്. പലർക്കും വീടും മറ്റ് സൗകര്യങ്ങളൊക്കെ ലഭിച്ചിട്ടുണ്ടെങ്കിലും അതിനപ്പുറമുള്ള ജീവിത സാഹചര്യങ്ങളടക്കം നഷ്ടപ്പെട്ടതിനെക്കുറിച്ച് സർക്കാരോ മറ്റെന്തെങ്കിലും സംവിധാനങ്ങളോ ഒരു തരത്തിലുള്ള ചർച്ചയും നടത്തുന്നില്ല. അങ്ങനെ ഒരാളാണ് നമ്മളോടൊപ്പമുള്ളത്, റോയി. ഇദ്ദേഹം ഇദ്ദേഹം അനിയനും കൂടെ മില്ലും അതുപോലെ തന്നെ ഒരു ഫോട്ടോസ്റ്റാറ്റ് കടയും കൂടെ നടത്തുകയായിരുന്നു. അത് അതൊന്നാകെയാണ് കഴിഞ്ഞ ജൂലൈ മുപ്പതിന് ഒലിച്ചു പോയത്. എങ്ങനെയാണ് ഈ ഇവർ ഇപ്പോൾ തങ്ങളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്? ഒരു വർഷത്തിനിപ്പുറം ഇവർക്ക് കരകയറാനായോ?
നേരത്തെ നല്ല ഇതായിരുന്നു, നല്ല ഡെവലപ്പായിരുന്നു. നല്ല ഇവിടെ ചൂരൽമല ഒക്കെ നല്ല ഡെവലപ്പായിരുന്നു. എല്ലാ എല്ലാവർക്കും, എനിക്ക് മാത്രമല്ല ഉള്ള ഈ പ്രദേശവാസികളൊക്കെ നല്ല ഇതായിരുന്നു. ആ ജൂലൈ പിന്നെ കഴിഞ്ഞ കൊല്ലം ജൂലൈ മുപ്പതിന് എല്ലാം എല്ലാം തകിടം മറിഞ്ഞു. ആ അതിന് ശേഷം വ്യാപാരികൾക്കായാലും ശരി, ഇവിടെ താമസിക്കുന്ന ആൾക്കാർക്കും എല്ലാവർക്കും പിന്നെ ജോലിയില്ല, ഒന്നുമില്ല. ഞങ്ങൾ ഉപജീവനമാർഗ്ഗം അതായിരുന്നു. ഇവിടെ അനിയന് മില്ല്, പിന്നെ ഞാൻ പിന്നെ ഫോട്ടോ കോപ്പി ഉണ്ട്, പിന്നെ ഓൺലൈനിൽ ഇതായിട്ട് പിന്നെ ഈ ഗോൾഡ് കവറിങ് ആഭരണം അങ്ങനത്തെയൊക്കെ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ പിന്നെ വീട് വെച്ചതൊക്കെ ഇപ്പം ഈ ലോൺ ലോൺ എടുത്തിട്ടാണ്. അപ്പോൾ ഇതിന് ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ടാണ് ഞങ്ങൾ ഈ ലോണൊക്കെ അടിച്ചു അടച്ചു പോയിട്ടുണ്ടായിരുന്നത്. ആ ഒരു ഒറ്റ രാത്രിയും കൊണ്ട് അതെല്ലാം പോയി. ഇപ്പോൾ ഒരു വർഷമായി. അപ്പോൾ ഞങ്ങൾക്ക് പിന്നെ കുറേ സംഘടനകൾ സഹായമൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഭക്ഷണത്തിനായാലും ഇതൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ഇത് സിസ്റ്റങ്ങൾ ഒരു സംഘടന തന്നിട്ട് ഞങ്ങളിപ്പോൾ ഇവിടുന്ന് ഒരു അര കിലോമീറ്റർ മാറിയിട്ട് വാടകയ്ക്ക് കെട്ടിടമെടുത്തിട്ട് പിന്നെ ഇതുണ്ട്, നാലായിരത്തഞ്ഞൂറ് രൂപ വാടക കൊടുക്കണം. പക്ഷേ ഇവിടെ ഒരു സ്കൂളില്ല, ഗവൺമെൻറ് സ്ഥാപനം ഒന്നുമില്ല, ഒരു വില്ലേജ് ഉണ്ടായിരുന്നു, വില്ലേജും പോയി. അപ്പോൾ അതുകൊണ്ട് വാടക കൊടുക്കാനും കൂടി നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഞങ്ങളിപ്പോൾ അത് തൽക്കാലം അത് പൂട്ടിയത്. അപ്പോൾ സംഘടന തന്ന സിസ്റ്റം അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ പിന്നെ ഒമ്പതിനായിരം രൂപ പിന്നെ സർക്കാർ തരുന്നുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ജീവിച്ചു പോകുന്നത്. പിന്നെ കുറേ സംഘടനകൾ നമുക്ക് സഹായം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടൊക്കെയാണ് കുറേയൊക്കെ ഇത് ഇതുവരെ മുമ്പോട്ട് പോയിട്ടുള്ളത്. ഇവിടെ ജോലിയില്ല, ഒന്നുമില്ല.
കിട്ടിയ സിസ്റ്റം കൊണ്ടല്ലോ വേറെ ഏതെങ്കിലും ഭാഗത്ത് തുടങ്ങാനുള്ള ഒരു സൗകര്യം ഉണ്ടോ?
വേറെ ഭാഗത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഞങ്ങൾ കൽപ്പറ്റയിൽ നോക്കി, കൽപ്പറ്റ സിവിൽ സ്റ്റേഷൻ എടുത്ത് നോക്കി, അപ്പോൾ നാല് ലക്ഷം രൂപ അഡ്വാൻസ് വേണം, ഒരു ദിവസം എണ്ണൂറ്റമ്പത് രൂപ വാടകയും വേണം. ഒരു കാരണവശാലും നമുക്ക് പുതിയതായിട്ട് ചെന്നിട്ട് അത് നടക്കില്ല, പിന്നെയും ദുര ദുരിതത്തിലേക്ക് പോവുകയേ ചെയ്യുള്ളൂ. ഇത് തന്നെ ഇപ്പോൾ വാടക കൊടുക്കാൻ നിവൃത്തിയില്ലാണ്ട് ദുരിതത്തിൽ ആണ്. പിന്നെ ഞങ്ങൾക്കിങ്ങനെ ഒരു സഹായം ചെയ്ത് ആ പൈസയാണ് ഇപ്പോൾ വാടക കൊടുത്തുകൊണ്ട് പോകണത്. അപ്പോൾ പിന്നെയും ഇതിലേക്ക് പോകാന്നല്ലാണ്ട് മുമ്പോട്ട് പോകാൻ ഒരു വഴിയില്ല. സർക്കാർ ഇതുവരെ കെട്ടിട ഉടമകൾക്ക് ഒന്നും പ്രഖ്യാപിച്ചിട്ടില്ല. ഏ പിന്നെ ആ പദ്ധതിയിലുണ്ടെന്ന് പറയുന്നത് ആദ്യം ഫസ്റ്റ് പിന്നെ പ്രയോറിറ്റി വീട് പോയവർക്കാണ്, അത് നടക്കുന്നുണ്ട്. പിന്നെ കെട്ടിട ഉടമക്ക് ആർക്കും ഇവിടെ ചൂരൽമല ആർക്കും അതിനെപ്പറ്റി ഒന്നും പറ്റില്ല. പിന്നെ ഇപ്പോൾ ഇത് പാലം ഇവിടുന്ന് വരുന്നുണ്ട്. പാലം ഇപ്പോൾ ഇത് ഇത് അണ്ണയൻ എന്ന് പറഞ്ഞ പുള്ളീൻ്റെ ഇത് ഇത് റോയി റജി എൻ്റെ ഇവിടെ സംസു എന്ന് പറഞ്ഞ പിന്നെ ഈ മൂ നാല് പേരുൻ്റെ ഇപ്പോൾ മാത്രമാണ് ഇപ്പോൾ പാലം ഇത് കൂടെയാണ് പോകുന്നത്. അപ്പം ഞങ്ങൾ മിനിയാന്ന് പിന്നെ കളക്ട്രേറ്റിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു. വിളിച്ചിട്ട് പറഞ്ഞ് നിങ്ങൾ സൗജന്യമായിട്ട് കൊടുക്കുക സ്ഥലം, അല്ല വിലയ്ക്ക് കൊടുക്കുക വെച്ചിട്ട് സൗജന്യമായിട്ട് എന്തെങ്കിലും കൊടുക്കാൻ കഴിയില്ല. പിന്നെ വില മതിയായ നഷ്ടപരിഹാരം കിട്ടുകയാണെങ്കിൽ ഞങ്ങൾ വിട്ടുതരാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവർ പറയുന്നത് വെച്ചത് നോ ഗോ സോണിലാണുള്ളത്, അത് സർക്കാരിന് എന്ത് വേണമെങ്കിലും ചെയ്യാം എന്ന് പറഞ്ഞു. നോ ഗോ സോൺ നമ്മളുണ്ടാക്കിയതല്ല, സർക്കാർ പ്രഖ്യാപിച്ചതാണ്. സർക്കാർ പിന്നെ അങ്ങനെ അപ്പോൾ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് അങ്ങനെ ചെയ്യാൻ പറ്റില്ല. നോ ഗോ സോൺ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇത് വെള്ളരിക്ക പട്ടണമൊന്നുമല്ലല്ലോ പിടിച്ചെടുക്കാൻ.
നിങ്ങൾ ഈ നോ ഗോ സോൺ എന്ന് പറഞ്ഞ പോകുമ്പോൾ നിങ്ങളോടൊന്നും പറയണം, നിങ്ങൾക്കൊരു സാഹചര്യം ചെയ്യാതെ നോ ഗോ സോൺ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പോകാൻ പറ്റില്ലല്ലോ.
ചെയ്യാം. അല്ല, ഞങ്ങൾ അപ്പോൾ അവർ പറഞ്ഞു അത് സർക്കാരിന് റിപ്പോർട്ട് ചെയ്യുക, മതിയായ നഷ്ടപരിഹാരം തരികയാണെങ്കിൽ നമ്മൾ വിട്ടുകൊടുക്കാൻ തയ്യാറാണ്, മതിയായ നഷ്ടപരിഹാരം വേണം. ഏ പിന്നെ അത് മാത്രമല്ല, നോ ഗോ സോൺ എന്ന് പറഞ്ഞിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ സർക്കാരിൻ്റെ പല പിന്നെ ഇതും കോടതി ഇടപെട്ടിട്ട് പിന്നെ അത് മാറ്റിയിട്ടുണ്ട്. സർക്കാർ ഇപ്പോൾ നോ ഗോ സോണെന്ന് പറഞ്ഞിട്ട് നമ്മൾ പിടിച്ചെടുക്കുകയാണെന്ന് പറഞ്ഞാൽ കോടതി ഇടപെടുകയാണെങ്കിൽ ചിലപ്പോൾ പിടിച്ചെടുക്കാനൊന്നും കഴിയില്ല. അപ്പോൾ അങ്ങനെ ആണ് പിന്നെ ഇതിപ്പോൾ ഉള്ളത്. ഇപ്പോൾ അത് സർക്കാരിന് റിപ്പോർട്ട് കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. കൊടുത്തിട്ട് ഞങ്ങൾ മതിയായ നഷ്ടപരിഹാരം തരികയാണെങ്കിൽ ഞങ്ങൾ കൊടുക്കും.
ഇപ്പം നിലവിൽ നിങ്ങളെ ജീവിതം എങ്ങനെ മുന്നോട്ട് വന്നു? ഇപ്പം അവിടെ കട പൂട്ടി, ഇവിടെ ഈ കടയില്ല.
കട പൊട്ടി ഇല്ല, ഒന്നുമില്ല.
ഇപ്പം ഇപ്പം എങ്ങനെയാണ് പോകുന്നത്?
അത് ഈ ഒമ്പതിനായിരം രൂപ സർക്കാർ തരുന്നുണ്ട്. ആ ഒമ്പ ഇപ്പോൾ പിന്നെ അത് അത് അതുകൊണ്ട് ആണ് മുമ്പോട്ട് പോണത്. വേറെ ഒരു വഴിയില്ല, ജോലിയില്ല, ഒന്നുമില്ല.
വീട്ടിലെങ്ങനെയാ കുട്ടികളൊക്കെ?
കുട്ടികൾ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ മോളെ കെട്ടിച്ച് ചെയ്ത് മോനുണ്ട്. മോന് അവന് ആ ഈ അട്ടമലയിൽ വ്യൂ പോയിൻറ്റിൽ പോയിരുന്നു, അട്ടമല അട്ടമലയിൽ. പക്ഷേ ഇപ്പോൾ അവിടെ ഇല്ല. അപ്പോൾ വേലിപ്പാലം കടക്കാനും പറ്റില്ല, വ്യൂ പോയിൻറ്റും ഇല്ല, ഗ്ലാസ് ബ്രിഡ്ജും ഒന്നുമില്ല. അപ്പോൾ അവന് ഒരു ജോലിയില്ല, വീട്ടിൽ വെറുതെ ഇരിക്കുക, വേറെ എങ്ങോട്ട് പോകാൻ ഒന്നുമില്ല. അതിൻ്റെ ഇടയിൽ വേറെ ഒരു ഇതുണ്ട്, വിദ്യാഭ്യാസ ലോൺ എടുത്തിട്ട് പിന്നെ മോന് വിദ്യാഭ്യാസ ലോൺ എടുത്തതാണ്. അപ്പോൾ ഇത് ഇതുകൊണ്ട് നമുക്ക് അടച്ചങ്ങനെ പോകാമെന്ന് വിചാരിച്ചു. കുറഞ്ഞ പൈസ അടച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇപ്പോൾ നോട്ടീസ് വന്നിട്ടുണ്ട്. നോട്ടീസ് വന്നു
ഇതിൻ്റെ അതായത് ഈ കടകൾ പോകുന്നതിൻ്റെ കാര്യത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള എന്തെങ്കിലും നിങ്ങളോട് ചോദിച്ചോ അല്ലെങ്കിൽ സാർ?
ഇല്ല, ഇതുവരെ ഒന്നും ചോദിച്ചിട്ടില്ല. ഇന്നലെ മിനിയാന്ന് ഞങ്ങൾ കലക്ട്രേറ്റിലേക്ക് വിളിച്ച് അത് മാത്രമേ ഈ ഈ കാലം വരെയായിട്ടുണ്ടായിട്ടുള്ളൂ. അത് ഈ പാലത്തിന് വേണ്ടിയിട്ട് ഈ നാല് പേരുടെ ഈ ഇത് കൂടെയാണ്, ഈ റൂട്ടിൽ കൂടെയാണ് പോകുന്നത്. അതുകൊണ്ട് മാത്രം ഞങ്ങളെ വിളിച്ചിട്ടുള്ളൂ. അല്ലാതെ ഇതുവരെ വിളിച്ചിട്ടുമില്ല. സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഒന്നും ഉണ്ടായിട്ടില്ല.
ഇത് ചൂരൽമലയിലെ റോയിയുടെ മാത്രം അവസ്ഥയല്ല. നമ്മൾ ജീവൻ നഷ്ടപ്പെട്ട നഷ്ടപ്പെട്ടവരെക്കുറിച്ചും അതുപോലെ തന്നെ വീട് ലഭിച്ചതിനെക്കുറിച്ചും ഉള്ള ലിസ്റ്റുകളെക്കുറിച്ചുമെല്ലാമാണ് കാര്യമായി ചർച്ച നടക്കുന്നത്. പക്ഷേ ഇത്തരത്തിൽ ഉപജീവന മാർഗമുണ്ടായിരുന്ന കടകളുണ്ടായിരുന്ന ആളുകൾ, അതുപോലെ തന്നെ ഇവിടെ ഓട്ടോ റിക്ഷ ഓട്ടോറിക്ഷ ഓടിക്കുന്ന ആളുകൾ, അതുപോലെ ആളുകൾക്കൊന്നും ഒരു തരത്തിലുള്ള നഷ്ടപരിഹാരമോ അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള മുന്നോട്ട് പോക്ക് എങ്ങനെയാണെന്ന് പോലും സർക്കാർ പറയുന്നില്ല. റോയ് ചേട്ടനെ പോലെയുള്ളവർ ഒരുപാട് ലോണുകളെടുത്ത് അതുപോലെ വലിയ കഷ്ടപ്പാടിലാണ് ഈ ഒരു വർഷം മുന്നോട്ട് തള്ളി നീക്കിയത്. ഇനി എത്ര കാലം സർക്കാരിൽ നിന്ന് ഇങ്ങനെയൊരു സഹായം ലഭിക്കും? സർക്കാരിന് ഈ ഒമ്പതിനായിരം രൂപ സർക്കാരിൽ നിന്ന് ലഭിക്കുന്ന സഹായം എപ്പോൾ നിലച്ചോ അന്ന് ഇവരുടെ ജീവിതം തീരുകയാണ്. ഇതിൽ നിന്ന് ഒരു മുക്തി നേടണമെങ്കിൽ ഇവർക്ക് ഇവർ നേരത്തെ ജീവിച്ച ജീവിതത്തിലേക്ക് തിരിച്ചു പോകേണ്ടതുണ്ട്. അതിന് അടിയന്തരമായ ഇടപെടൽ സർക്കാരിൽ നിന്ന് ഉണ്ടാവണമെന്ന് തന്നെയാണ് ഈ ഒരു സാഹചര്യത്തിൽ ഈ ഒരു ഒരു വർഷം പിന്നിടുമ്പോൾ നമുക്കും പറയാനുള്ളത്.